Hi friends, welcome back. അപ്പം ഇന്ന് പാതിരാത്രി മുതൽ 12 മണി മുതൽ, പാതിരാത്രി 12 മുതൽ നമ്മുടെ എന്നാ പറയുക, എല്ലാ റീചാർജസിൻ്റെയും പ്ലാൻ മാറുന്നു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പലരും പല കൺഫ്യൂഷൻസ്, പല ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. വീഡിയോസിലായിട്ടും അല്ലാതെ പേഴ്സണലായിട്ടും എന്നോട് വിളിച്ച് ചോദിച്ചതും ഉണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Airtel ഉം Jio യാണ് ഇപ്പം നമ്മുടെ പ്ലാനുകൾ ചേഞ്ച് ആകുന്നത്. ഇന്ന്, അതായത് വരുന്ന ദിവസം 3-ാം തീയതി, 3 ജൂലൈ 2024-ലാണ് ആദ്യമായിട്ട് ഇപ്പം ഈ ഇതുവരെ ഈ വർഷത്തിൻ്റെ ഇടയ്ക്ക് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിൽ 179 രൂപ മുതലുള്ള പ്ലാനുകളുടെ റേറ്റ് ഇവിടെ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. കാണാമല്ലോ അല്ലേ? ഓക്കെ, ഞാനിത് ക്ലിയറായി പറഞ്ഞുതരാം. 179, അതായത് 28 ദിവസത്തിനുള്ളത് 199 രൂപ, അങ്ങനെയുള്ള ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഇതിലുള്ള കൺഫ്യൂഷൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെയ്ത റീചാർജിൻ്റെ കൂടെ ചിലരും ഒരു വർഷത്തിനായിട്ടും 6 മാസത്തിനായിട്ടും 3 മാസത്തിനായിട്ടും 2 മാസത്തിനൊക്കെ ഇങ്ങനെയായിട്ട് റീചാർജ് ചെയ്യുന്നുണ്ട്. അപ്പം എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വാലിഡിറ്റി നഷ്ടപ്പെടുമോ എന്നൊരു ചോദ്യം ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം VI മിക്കവാറും എനിക്ക് തോന്നുന്നത് നാളത്തെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 3-ാം തീയതി കഴിഞ്ഞാൽ നാലാം തീയതി ആയിരിക്കും. ഇതുവരെയും ഒരു കൺഫർമേഷനും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ VIനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇപ്പം പറയാത്തത്. Airtel ഉം Jio യും മാത്രമാണ് 3-ാം തീയതി എന്നുള്ള കാര്യം കൺഫേം ആയി പറഞ്ഞിട്ടുണ്ട്. അപ്പം 3-ാം തീയതി ചേഞ്ച് ആകുന്ന Airtel ഉം Jio യിലും ഉള്ള പ്ലാനുകളുടെ വ്യത്യാസം അല്ലെങ്കിൽ വ്യത്യാസം ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഉള്ള പ്ലാനുകൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരുമോ, അല്ലെങ്കിൽ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ പോവോ, ഒരു വർഷത്തിനുള്ള ഇത് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ നഷ്ടപ്പെടുമോ എന്ന് വെച്ച് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പം അതിനുള്ള ഉത്തരവാണ് ഇപ്പം ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. Airtel ഇലായിക്കോട്ടെ Jio യിലായിക്കോട്ടെ, നമുക്ക് നിങ്ങൾ ചെയ്ത ഇപ്പോൾ ഓൾറെഡി ഒരു 2 മാസത്തെ പ്ലാൻ ബാലൻസ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ 3 മാസത്തെ റീചാർജ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു മാസത്തെ തന്നെ കുറച്ച് കുറച്ച് ദിവസം, എത്ര ദിവസം ആയിക്കോട്ടെ, അത് ബാലൻസ് കിടപ്പുണ്ട്. ആ ബാലൻസ് ഇനിയിപ്പം ഒരു വർഷത്തിനോ അല്ലെങ്കിൽ 6 മാസത്തിനോ 3 മാസത്തിനോ ചെയ്താൽ നഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ നിങ്ങളോട് പറയാം. അത് Airtel ഇലും Jio യിലും നഷ്ടപ്പെടത്തില്ല എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. അത് നഷ്ടപ്പെടത്തില്ല. ആ എമൗണ്ട്, അതായത് ആ ഒരു പ്ലാൻ നിങ്ങൾക്ക് എവിടെ എത്ര നാൾ നിങ്ങളുടെ ഉണ്ടോ ആ അത്രയും നാൾ പ്ലാൻ വർക്ക് ചെയ്യും. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ അടുത്ത ഇപ്പം റീചാർജ് ചെയ്യുന്ന പ്ലാൻ വർക്ക് ചെയ്യത്തുള്ളൂ. അത് വർക്ക് ചെയ്യാതിരിക്കത്തില്ല എന്നുള്ള ഉറപ്പ് കൂടെ ഈ രണ്ട് എന്നാ പറയുക, രണ്ട് കമ്പനിയുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അതായത് Airtel ആയിക്കോട്ടെ Jio ആയിക്കോട്ടെ, നിങ്ങളിപ്പം ചെയ്യുന്നത് പുതിയ പ്ലാൻ റീചാർജ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നിങ്ങൾ പ്ലാൻ റീചാർജ് ചെയ്യുക, ഒരു വർഷത്തെ റീചാർജ് നെറ്റോട് കൂടി ചെയ്യുന്നത് 2 GBക്ക് 2999 രൂപയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. 2999 രൂപയാണ് ഇപ്പോൾ. നാളെ ചെയ്യുകയാണെങ്കിൽ, 3-ാം തീയതി മുതൽ ചെയ്യുകയാണെങ്കിൽ 3599 രൂപയാണ്. അതായത് ഈ 2999 രൂപ Airtel ഇൽ റീചാർജ് ചെയ്യുമ്പം നിങ്ങൾ ഓൾറെഡി 2 മാസത്തെ പ്ലാൻ കിടപ്പുണ്ടെങ്കിൽ ആ 2 മാസത്തെ പ്ലാൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്ലാൻ വർക്കാകും. അപ്പം അതായത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ പ്ലാൻ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ Airtel ഇലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്ലാനിന് ഒരു ചേഞ്ചസും വരുത്താൻ പറ്റത്തില്ല എന്നൊരു എന്നൊരു പ്രശ്നം മാത്രമാണ് Airtel-നുള്ളത്. അതായത് ഇപ്പം നിങ്ങളുടെ ഏത് പ്ലാനാണ് വർക്ക് ചെയ്യുന്നത്, ആ പ്ലാൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കണം. അതിൽ എക്സ്ട്രാ വേറൊരു റീചാർജ് ചെയ്തിട്ട് പ്ലാൻ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു കാര്യം Airtel-ൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. എന്നാൽ Jio-യുടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്, Jio-യ്ക്ക് ഇപ്പോൾ ഉള്ള പ്ലാൻ നിങ്ങൾക്ക് my Jio എന്നുള്ള ആപ്പ് ഉണ്ടല്ലോ, ആ my Jio എന്നുള്ള ആപ്പ് എടുത്തതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ചെന്ന് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള പ്ലാൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇപ്പം നിങ്ങൾ my Jio-യിൽ അതായത് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, Jio-യുടെ ഇതിൽ റീചാർജ് ചെയ്യുകയാണ്, ഒരു വർഷത്തിനുള്ള റീചാർജ് ചെയ്യുമെന്ന് വിചാരിക്കൂ. ഇവിടെ my Jio-യുടെ പ്ലാൻ ഇപ്പോൾ കിടക്കുന്നത് ഒരു വർഷത്തിനുള്ളത് 2999 രൂപയ്ക്ക് 2.5 GB ആണ്. 2.5 GB ഇതാ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? 2999 രൂപയ്ക്ക് 2.5 GB ആണ് 365 ദിവസം വരുന്നത്. ഇനി വരുന്ന പ്ലാൻ എന്ന് പറയുന്നത് 3599 രൂപയായിട്ട് മാറും. അപ്പോൾ 3599 രൂപ ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യണം 2999 രൂപ. എന്നാൽ റീചാർജ് ചെയ്തത് ഇന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് ആ പ്ലാൻ വർക്ക് ആവണം. അതായത് നിങ്ങൾക്ക് നേരത്തെ കിട്ടുന്നത് 1.5 GB 1 GB ഒക്കെ ആണ്. അപ്പോൾ പ്ലാൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ പ്ലാൻ ചേഞ്ച് ചെയ്യേണ്ടത്, ആ പ്ലാൻ ചേഞ്ച് ചെയ്യാനുള്ളത് Jio-യുടെ ആപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഇപ്പം റീചാർജ് ചെയ്തിരിക്കുന്ന പ്ലാനിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതൊരു ഗുണമാണ് Jio-യുടെ ഭാഗത്തു നിന്നും വരുന്നത്. എന്നാൽ VIയിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. അപ്പം ഇപ്പം നിങ്ങൾക്ക് റീചാർജ് ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്തയായിട്ടാണ് വന്നത്. നിങ്ങളുടെ റീചാർജ് ചെയ്യുന്ന പുതിയ എമൗണ്ട് റീചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വർഷത്തിന് റീചാർജ് ചെയ്യണം, റീചാർജ് ചെയ്തതിൻ്റെ പൈസ നഷ്ടപ്പെടുമോ എന്നൊരു ടെൻഷൻ, റീചാർജ് ചെയ്തതിന് ശേഷവും നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടത്തില്ല, നിങ്ങളുടെ പൈസ പോകത്തില്ലെന്നാണ് കമ്പനികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞതുപോലെ തന്നെ 179 രൂപ മുതൽ 2999 രൂപ വരെയുള്ള പ്ലാനുകൾക്ക് 199 രൂപ മുതൽ 3599 രൂപ വരെയുള്ള പ്ലാനുകളിലേക്ക് ചേഞ്ച് ആകാൻ പോകുന്നു. ഇന്ന് 12-ാം തീയതി രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം 13-ാം തീയതി, അച്ഛേ 12-ാം തീയതി അല്ല, സോറി, രണ്ടാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രണ്ടാം തീയതി, സോറി, രണ്ടാം തീയതി ജൂലൈയിലാണ് ഇപ്പോൾ ഞാൻ ഈ രാത്രി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10:38 ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പം രാത്രി 12 മണി കഴിഞ്ഞാൽ പ്ലാൻ എല്ലാം ചേഞ്ചസ് ആവും. Jio-യുടെയും Airtel-ൻ്റെയും മാത്രമേ ചേഞ്ച് ആകുന്നുള്ളൂ. VIയുടെ ഇതുവരെയും ചേഞ്ച് ആകുന്നതിനെ കുറിച്ച് ഒന്നും വന്നിട്ടില്ല. അപ്പം ഞാനും വെയിറ്റിംഗ് ആണ്. ഇന്നിപ്പോൾ ഞാൻ വിളിച്ച് നമ്മുടെ മാനേജേഴ്സിനെല്ലാം വിളിച്ചപ്പോഴും അവരും പറഞ്ഞത് ഇതുവരെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം പെട്ടെന്ന് തീരുമാനങ്ങൾ വരുമായിരിക്കും. എനിക്ക് തോന്നുന്നത് 4-ാം തീയതി വരുന്ന, നാളെ അത് അനൗൺസ്മെൻറ്റ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ബാക്കിയുള്ളവരെല്ലാവരും റീചാർജ് ചെയ്തതിന് ശേഷം ഇന്ന് കടകളിലെല്ലാം പോയ സമയത്ത് ഒത്തിരി റീചാർജ് പലരും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെ റീചാർജ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ്. കാര്യം എന്നറിയോ, പ്ലാൻ ഇപ്പോൾ ഒരു വർഷത്തേക്ക് ചെയ്ത് വിട്ടാലും ഏകദേശം എത്ര രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട് നോക്കിയേ. ഇപ്പം 2999 രൂപ ആണ്, 3599 രൂപ. 2999 രൂപ എന്ന് പറയുമ്പോൾ 3599 രൂപ മൈനസ് 2599, 2999 രൂപ.
600 രൂപ ഡിഫറൻസ്, 600 രൂപയുടെ ഡിഫറൻസ് തന്നെ. അപ്പം വെർത്താണ്, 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 വെർത്താണ്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്തേക്കോട്ടെ. ഞാനിപ്പം മിക്കവാറും ഈ വീഡിയോ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അറിയത്തില്ല അതെങ്ങനെയാവുന്നുള്ളത്. അപ്പം ലാഭം തന്നെയാണ്, നഷ്ടമില്ല. അപ്പം ലാഭം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ റീചാർജ് ചെയ്ത് വേഗം റീചാർജ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care.